മാധവന്റെ ലഭ്യമായ ഗ്രന്ഥങ്ങളിൽ പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥം വേണുവാരോഹമാണ്. വേണുവാരോഹം പതിമൂന്നാം ശ്ലോകത്തിൽ മാധവൻ വളരെ കൃത്യമായി മാധവന്റെ പേര് പ്രസ്താവിക്കുന്നുണ്ട്. ബകുളാധിഷ്ഠിതത്വേന വിഹാരോയോ വിശേഷ്യതേ ഗൃഹനാമാനി സ്വയം സ്യാത് നിജനാമാനി മാധവഃ. ബകുളാധിഷ്ഠിത വിഹാരം കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്ന ഇല്ലത്തിലെ, അതായത് ഇലഞ്ഞി നിന്ന പള്ളി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇല്ലത്തിലെ മാധവൻ എന്ന് പേരായ ഞാൻ എന്ന് ഉള്ളൂരാണ് ഇതിനെ ഇലഞ്ഞി ഇലഞ്ഞി നിന്ന പള്ളി അല്ലെങ്കിൽ ഇരിങ്ങാടപ്പള്ളി എന്ന് പറയുന്ന മനയിലേക്ക് അതിനെ വലിച്ചു കൊണ്ടുവരുന്നത് ഉള്ളൂരാണ്. ഉള്ളൂർ അതിനെ കുറെ കൂടി പഠിക്കുകയും ഇതെവിടെയൊക്കെ ആവാം ഇതിന്റെ സ്ഥല സാധുതകൾ എന്ന് അന്വേഷിക്കുകയും, ഉള്ളൂരന്ന് ദിവാനായിരുന്നു. ഉള്ളൂര് ഉള്ളൂരിന്റെ കാളവണ്ടിയിൽ കല്ലേറ്റുങ്കര മാധവന്റെ മനയിൽ വന്ന് നിന്നിട്ടുണ്ട്. വന്ന് അന്വേഷിച്ചിട്ടാണ് ഇത് ഇരിങ്ങാടപ്പള്ളി മനയാണ് എന്ന് അസന്നിഗ്ധം സ്ഥാപിച്ച് കേരള സാഹിത്യ ചരിത്രത്തിൽ പറയുന്നത്.